നമസ്കാരം. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവെക്കുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം മൂന്നാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ്. ഡിസംബർ മൂന്നാം തീയതി ചൊവ്വാഴ്ച ദിവസം മലയാള തീയതിയിൽ വരുമ്പോൾ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചിക മാസം പതിനെട്ടാം തീയതി വരും. അത് ഇന്ത്യൻ തീയതിയിൽ വരുമ്പോൾ മാർഗശീർഷ മാസം പന്ത്രണ്ടാം തീയതിയാണ്. ചൊവ്വാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ ആറ് മണി ഇരുപത്തഞ്ച് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം അഞ്ച് മണി അൻപത്തെട്ട് മിനിറ്റിനുമാണ്. അതുപോലെ തന്നെ ഉദയാൽപരം തിഥി ദ്വിതീയ തിഥിയാണ്. ദ്വിതീയ തിഥി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി ആറ് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. പിന്നീട് തൃതീയ തിഥി ആരംഭിക്കുകയാണ്. ചൊവ്വാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രം ചൊവ്വാഴ്ച വൈകുന്നേരം നാല് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. മൂലനക്ഷത്രം ആരംഭിക്കുന്നത് തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി നാൽപ്പത്തേഴ് മിനിറ്റിനാണ്. മൂലനക്ഷത്രം അവസാനിക്കുന്ന സമയം ചൊവ്വാഴ്ച വൈകുന്നേരം നാല് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികളൊക്കെ മൂലം നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുകണം. മൂലനക്ഷത്രം ധനുക്കൂറിൽപ്പെട്ട നക്ഷത്രമാണെന്നുള്ളതും പ്രിയപ്പെട്ടവർക്ക് അറിയാമല്ലോ. ഇനി മൂലനക്ഷത്രപ്രകാരം ചൊവ്വാഴ്ച ദിവസം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് പറയുന്നത്. മൂലനക്ഷത്രപ്രകാരം ചൊവ്വാഴ്ച ദിവസം ചൊവ്വാഴ്ച ദിവസം വൈകുന്നേരം നാല് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് വരെ മൂലനക്ഷത്രപ്രകാരം രേവതി, വിശാഖം, ചിത്തിര, പൂരം, അശ്വതി, തൃക്കേട്ട എന്നീ നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മൂലനക്ഷത്രപ്രകാരം ചൊവ്വാഴ്ച ദിവസം വൈകുന്നേരം നാല് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് വരെയുള്ള സമയം രേവതി, വിശാഖം, ചിത്തിര, പൂരം, അശ്വതി, തൃക്കേട്ട എന്നീ നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മൂലനക്ഷത്രപ്രകാരം തിങ്കളാഴ്ച വൈകുന്നേരം മൂന്ന് മണി നാൽപ്പത്തേഴ് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച വൈകുന്നേരം നാല് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് വരെയുള്ള സമയത്ത് പ്രതികൂലമായ അനുഭവങ്ങൾ ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക, അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. കാർത്തിക, രോഹിണി, മകയിരം, അനിഴം, ചോതി, അത്തം എന്നീ നാളുകാർക്ക് തിങ്കളാഴ്ച മൂന്ന് മണി വൈകുന്നേരം മൂന്ന് മണി നാൽപ്പത്തേഴ് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച വൈകുന്നേരം നാല് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് വരെയുള്ള സമയം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാനിടയോട് സൂക്ഷിക്കണം. ജീവിതത്തിൽ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി ഒരുപക്ഷെ ഒരു വിഷയമായി മാറുവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പുതിയ തരത്തിലുള്ള ഏതെങ്കിലും പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. സ്നേഹിതർ ശത്രുക്കളാകാം, ബന്ധുക്കൾ ശത്രുക്കളാകാം, മിത്രങ്ങൾ അകന്നു പോകാം. ഒരു സഹായം ചോദിച്ചാൽ ആരും തരാതെ മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കും.
അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതിലേതെങ്കിലും ഒരു പ്രതിസന്ധിയായിരിക്കും ഒരു നക്ഷത്ര ജാതകനെ സംബന്ധിച്ച് കടന്നു വരിക. അല്ലെങ്കിൽ അവരേതെങ്കിലും ഒരു വിഷയത്താൽ ഭാരപ്പെടുവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒരു ആപത്ത് വരാൻ സാധ്യതയുണ്ട്, അപകടം വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ പരസ്പരം കലഹിക്കുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഏതെങ്കിലും വിധത്തിലുള്ളൊരു പ്രതിസന്ധി അവരെ തേടി വരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ഈ പ്രതികൂലത്തിൽ കൂടി മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ ജ്യോതിഷം പറയുന്നത് അതുകൊണ്ട് അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ ചെന്ന് പെടാതെ അവിടെ ബുദ്ധിപൂർവം അവിടുന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയുള്ള ഒരു സമീപനം സ്വീകരിക്കണം എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്ന കാര്യം. എങ്കിൽ മാത്രമേ ജീവിത വിജയം ഉണ്ടാവുകയുള്ളൂ. ഓരോ ദിവസവും പ്രശ്നങ്ങളിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ ജീവിതം വളരെ പ്രതിസന്ധിയിലായി പോവും. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കണം എന്നുള്ളൊരു മുന്നറിയിപ്പാണ് ജ്യോതിഷം നൽകുന്നത്. അപ്പോൾ ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും. ചൊവ്വാഴ്ച ദിവസം വൈകുന്നേരം നാല് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് വരെ മൂലനക്ഷത്രപ്രകാരം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ചൊവ്വാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. രാവിലെ ഏഴ് മണി അൻപത്തി അഞ്ച് മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. ഈ സമയത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുക, ജീവിത വിജയം നേടുക. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഉച്ച ഉച്ചയ്ക്ക് ശേഷം ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തഞ്ച് മിനിറ്റ് മുതൽ മൂന്ന് മണി ഇരുപത്തഞ്ച് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണെന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. ആ സമയത്തും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാമെന്നും ജ്യോതിഷം പറയുന്നു. ഇനി ഈ അധ്യായത്തിൽ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രപ്രകാരം കാര്യങ്ങൾ പറയുന്നത് തീയതി വെച്ചാണ്. ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി മൂന്നാണ്. അപ്പോൾ ഏതൊരു മാസത്തെയും മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ തീയതിയിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ, അല്ലെങ്കിൽ ഈ പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പതൊക്കെ ഒറ്റ സംഖ്യയാക്കുമ്പോൾ മൂന്ന് വരും. അപ്രകാരമുള്ളവർക്ക് അനുകൂലമായ ഒരു ദിവസമാണെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ മെച്ചപ്പെട്ട ഫലങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ സി, ജി, എൽ, എസ് എന്നീ അക്ഷരങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ നീല, ചുവപ്പ്, റോസ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ സംഖ്യാശാസ്ത്രപ്രകാരം ഉന്നതമായ ഫലങ്ങൾ, ഉത്തമമായ ഫലങ്ങൾ, അനുകൂലമായ ജീവിതാനുസാഹചര്യങ്ങൾ, അനുകൂലമായ അനുഭവങ്ങളൊക്കെ അവർക്കുണ്ടാകുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അതുകൊണ്ട് സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. ഇനിയും ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവരോട് ഒരു കാര്യം പറയട്ടെ. പ്രിയമുള്ളവരെ, ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവർക്ക് ലഭിക്കുന്ന സന്ദേശം ഓരോ ദിവസത്തെയും ജ്യോതിഷപരമായ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ്. തിഥിയെക്കുറിച്ചറിയാം, ഉദയസമയം അറിയാം, അതുപോലെ തന്നെ പ്രിയപ്പെട്ടവർക്ക് അനുകൂലമായൊരു ദിവസമാണോ പ്രതികൂലമായൊരു ദിവസമാണോ എന്നുള്ളതിനെക്കുറിച്ചറിയാം, ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയുള്ള സമയം അറിയാം, അതുപോലെ തന്നെ സംഖ്യാശാസ്ത്രപ്രകാരമുള്ള കാര്യങ്ങളറിയാം. അതുകൂടാതെ ധനനേട്ടം ഉണ്ടാകുമോ എന്നുള്ള കാര്യവും കൂടി അറിയാവുന്ന ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റും കൂടി ചെയ്യുക.
ഓക്കെ, ഇനി ഈ ഈ അധ്യായത്തിൻ്റെ അവസാന വിഷയമായ ധനനേട്ടത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. മൂലനക്ഷത്രപ്രകാരം ചൊവ്വാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണ് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളതെന്നും കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ അധ്യായം അവസാനിപ്പിക്കാം. മൂലനക്ഷത്രപ്രകാരം ചൊവ്വാഴ്ച ദിവസം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ: തിരുവോണം, പൂരുട്ടാതി, അശ്വതി, രോഹിണി, പുണർതം, മകം, അത്തം, വിശാഖം, മൂലം. ഇത്രയും നാളുകാർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം ഇത്രയും നാളുകാർ അവരുടെ ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിൽ ഒരു രൂപ പോലും കയ്യിലെടുക്കുവാൻ നിർവാഹമില്ലാത്തവരാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരു കടബാധ്യതയിൽ അകപ്പെടുവാൻ, അല്ലെങ്കിൽ ഒരു കടം ചോദിക്കുവാൻ, കടം മേടിക്കുവാനൊക്കെ താല്പര്യപ്പെടുന്നവർക്ക് അങ്ങനെ കടം മൂലം ധനം വന്നു ചേരുവാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരാണ് മൂലനക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരാണ് തിരുവോണം, പൂരുട്ടാതി, അശ്വതി, രോഹിണി, പുണർതം, മകം, അത്തം, വിശാഖം, മൂലം എന്നീ നാളുകാരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഡിസംബർ മാസം മൂന്നാം തീയതി ചൊവ്വാഴ്ച ദിവസം ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തിന് നീചഭംഗ രാജയോഗം സംഭവിക്കുന്നതുകൊണ്ട് ചൊവ്വ ഒരുപാട് പേർക്ക് അനുകൂലമായ അനുഭവങ്ങളെ കൊടുക്കുന്ന ഒരു ദിവസവുമാണ് ചൊവ്വാഴ്ച ദിവസം. അപ്പോൾ അതിനെക്കുറിച്ച് അറിയുവാൻ നക്ഷത്രഫലം കേൾക്കുക. കഴിഞ്ഞ ദിവസം ശുക്രൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതെനിക്ക് ജലദോഷം കാരണം മൂക്കടഞ്ഞു പോയതുകൊണ്ട് സംസാരിക്കാൻ പറ്റാഞ്ഞതുകൊണ്ട് വൈകുന്നേരമാണ് ആ വീഡിയോ പബ്ലിഷ് ചെയ്തത്. അതും പ്രിയപ്പെട്ടവരൊന്ന് കേൾക്കണം. ചൊവ്വ ഈ ശുക്രൻ്റെ രാശിമാറ്റം കൊണ്ട് ഒട്ടുമിക്ക നക്ഷത്ര ജാതകർക്കും നേട്ടങ്ങൾ വന്നു ചേരുന്നു. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവർ അത് ഞായറാഴ്ച ദിവസത്തെ സോറി തിങ്കളാഴ്ച ദിവസത്തെ നക്ഷത്രഫലമായിട്ടാണ് അത് പറഞ്ഞിരിക്കുന്നത്. അതും കൂടെ പ്രിയപ്പെട്ടവർ കേൾക്കണം. അതുപോലെ തന്നെ തിങ്കളാഴ്ച വൈകിട്ട് എട്ട് മണിക്ക് കോട്ടയത്ത് നിന്നും ആന്ധ്രാപ്രദേശിലുള്ള ശ്രീകാളഹസ്തി ക്ഷേത്രത്തിലേക്ക് പൂജയ്ക്കായിട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ അതിൻ പ്രകാരം ഒന്ന് രണ്ട് ദിവസങ്ങളിൽ വീഡിയോയ്ക്ക് വീഡിയോ പബ്ലിഷ് ചെയ്യുന്ന സമയത്തിനൊരു മാറ്റം വന്നു ചേരും. പ്രിയപ്പെട്ടവർ അതിൽ സഹകരിക്കണം. എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. മഹാദേവൻ്റെയും പാർവതി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.